ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഏവരും കാത്തിരിക്കുന്ന സേതുവിന്റെയും പല്ലവിയുടെയും നാളത്തെ സൂപ്പർ ഹിറ്റ് പ്രമോ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടന്നാലോ. അങ്ങനെ സ്വത്തുക്കളെല്ലാം മാധവൻ സേതുവിന്റെ പേരിൽ തന്നെയാണ് എഴുതി വെച്ചിരിക്കുന്നത്. 45% നമ്മുടെ പൂർണിമയ്ക്കും മക്കൾക്കുമാണെങ്കിലും 45% ഇവിടെ നമ്മുടെ സേതുവിനുമുണ്ട്. അതുമല്ല, ഈ പൂർണിമയ്ക്കും മക്കൾക്കും കൊടുത്ത 45% എല്ലാ അധികാരവും ഉള്ളത് നമ്മുടെ സേതുവിന് തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് അത് എന്തെങ്കിലും ചെയ്യണം, അതിൽ എന്തെങ്കിലും ഒരു ഒപ്പ് വേണമെങ്കിലും അതുപോലെ തന്നെ കമ്പനികൾ, ടെക്സ്റ്റൈൽസുകൾ, അപ്പൊ അതിനൊക്കെ ഒരു ഒപ്പ് വേണമെങ്കിൽ തന്നെ നമ്മുടെ സേതുമാധവന്റെ കാല് പിടിക്കേണ്ടി വരും എല്ലാവർക്കും. ഇത് കേട്ടിട്ട് പ്രതാപനൊക്കെ ഞെട്ടിയിരിക്കുന്ന ഒരു സീനാണ് നിങ്ങൾ കണ്ടത്. ഏതായാലും ഇതെല്ലാം വായിച്ചു കഴിഞ്ഞിട്ട് വക്കീല് പറയുകയാണ്, പിന്നെ വേറൊരാഗ്രഹവും കൂടി ഉണ്ടായിരുന്നു. ഇവിടെ എല്ലാ കാര്യവും നോക്കി നടത്തി മാധവന്റെ സ്ഥാനം സേതു ഏറ്റെടുക്കണമെന്നാണ് അദ്ദേഹത്തിനുണ്ടായിരുന്ന ഒരു ആഗ്രഹം എന്ന് പറഞ്ഞു. ഇതെല്ലാം വായിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് സേതു പറഞ്ഞു, അതെ, ഇതെല്ലാം കണ്ട് മയങ്ങി നിൽക്കേണ്ട ഒരു കാര്യവും എനിക്കില്ല. എനിക്ക് എൻ്റെ അച്ഛൻ എന്ന് പറയുന്ന ആളുടെ ഒരു തരി, ഒരു നയാ പൈസ എനിക്ക് വേണ്ട. അതന്വേഷിച്ച് ഞാൻ വരികയുമില്ല. അതുകൊണ്ട് നിങ്ങളായി നിങ്ങളുടെ പാടായി. ഇത് വേണമെങ്കിൽ എഴുതി വെച്ച വിൽപത്രം എനിക്കാണല്ലോ എഴുതി വെച്ചിരിക്കുന്നത്. അത് വേണമെങ്കിൽ ഞാനിത് നിങ്ങൾക്ക് എഴുതി വെച്ച് തന്നോളാം. എനിക്ക് ഇതിനോടൊന്നും താല്പര്യമില്ല. എനിക്ക് എൻ്റെ അച്ഛൻ്റെ സ്വത്തും വേണ്ട, ഒന്നും വേണ്ട. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് ഞാനും എൻ്റെ അമ്മയും. ആ സമയത്ത് ഇല്ലാത്ത സ്വത്തുക്കൾ എനിക്കിനി വേണ്ട. എൻ്റെ അമ്മയുടെ കണ്ണുനീരെന്തെന്ന് ഞാൻ അറിഞ്ഞതാ. ആ സമയത്ത് എൻ്റെ അമ്മയുടെ കണ്ണുനീര് കാണാൻ ആരും ഇവിടെ തയ്യാറായില്ലല്ലോ. പിന്നെ ഇപ്പം ഈ സേതുവിന് തന്നെ സമ്പാദിക്കാൻ അറിയാം. അത് എത്ര രൂപയാണെങ്കിലും തന്നെ സമ്പാദിച്ച് തിന്നുന്ന ആ ഒരിത് മതി എനിക്ക്. അല്ലാതെ മാധവന്റെ നയ പൈസയുടെ ആവശ്യം എനിക്കില്ല. സ്വത്തും വേണ്ട, കമ്പനിയും വേണ്ട, ടെക്സ്റ്റൈൽസും വേണ്ട, ഒന്നും വേണ്ട. നിങ്ങളായി നിങ്ങളുടെ പാടായി, നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോ എന്നും പറഞ്ഞാണ് സേതു അവിടെ നിന്ന് ഇറങ്ങുന്നത്. ഏതായാലും സേതു ഇറങ്ങുമ്പം കുറുപ്പ് പറയുന്നുണ്ട്, മോനെ സേതു, നീ ഇങ്ങനെയൊന്നും പറയരുത്. നിന്റെ അച്ഛന് എത്ര വലിയ നല്ല മനുഷ്യനാണെന്ന് നിനക്കറിയില്ലാത്തത് കൊണ്ടാന്ന് പറഞ്ഞപ്പോ, ദേ കുറുപ്പമ്മാവൻ നിർത്തുന്നുണ്ടോ കുറുപ്പമ്മാവൻ പറഞ്ഞതൊക്കെ ഞാൻ കേട്ടു, ഇവിടെ വരെ ഞാൻ സമ്മതിച്ചു. ഇപ്പം ഞാൻ വക്കീൽ പറഞ്ഞിട്ട് ഇവിടെ കയറി വരിക വരെ ചെയ്തു. പക്ഷെ ബാക്കിയുള്ള കാര്യങ്ങൾക്കൊന്നും എനിക്ക് യാതൊരു ഉത്തരവാദിത്വവും ഇല്ല. എനിക്ക് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയേ പറ്റൂ. ഈ പിശാചുകളുടെ കൂടെ ജീവിക്കുന്നതിലും ഭേദമുണ്ടല്ലോ ഞാൻ ജീവനോടെ അങ്ങേ പോകുന്നതാ. അതിലും ഭേദമേ എനിക്ക് എൻ്റെതായ കാര്യങ്ങളും എൻ്റെ ചെറിയ കല്യാണപ്പണികളും പന്തലും അതൊക്കെ ആയിട്ട് ഈ സേതു എങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ചോളാന്നും പറഞ്ഞ് സേതു അങ്ങ് ഇറങ്ങിപ്പോയിട്ടോ. ഏതായാലും സേതു ഇറങ്ങിപ്പോയി. സേതു ഇറങ്ങിപ്പോയതും അവിടെ ദേഷ്യം വന്ന് നിൽക്കുന്നത് വേറെ ആർക്കുമല്ല, പ്രതാപനാണ്. അപ്പം പ്രതാപൻ പറയുന്നുണ്ട്, എങ്കിലും അളിയൻ എന്താ ഈ കാണിച്ചു വെച്ചിരിക്കുന്നത്? അളിയന് പെങ്ങളോടൊരു ശകലം സ്നേഹമെങ്കിലും ഉണ്ടായിരുന്നെങ്കിലേ അളിയൻ ഒരിക്കലും ഇങ്ങനെയൊന്നും ചെയ്യില്ലായിരുന്നു എന്ന് പറഞ്ഞപ്പോഴത്തേക്കും പ്രതാപനോട് നമ്മുടെ പൂർണിമ പറഞ്ഞു, പ്രതാപ, നീ മിണ്ടാതിരിക്കുക. കാരണം എനിക്കറിയായിരുന്നു, എനിക്ക് ഈ വിൽപത്രം വായിക്കുന്നതിന് മുമ്പ് എന്നോടെല്ലാം പറഞ്ഞിട്ടുള്ളതാണ് മാധവേട്ടൻ, എന്നോടെല്ലാം പറഞ്ഞു തന്നിട്ടുമുള്ളതാണ്. ഈ സ്വത്തുക്കളുടെ പകുതി അവകാശം എന്നും സേതുവിന് അവകാശപ്പെട്ടതായിരിക്കും എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. അന്നൊന്നും എനിക്ക് വിഷമം ഉണ്ടായിട്ടില്ല, എനിക്കിപ്പം വിഷമം ഉണ്ടാകേണ്ട കാര്യവുമില്ല. കാരണം ഇവിടെയുള്ള മൂന്നെണ്ണം മാധവേട്ടന്റെ രക്തമാണെങ്കിൽ അവിടെയുള്ള സേതു മാധവേട്ടന്റെ രക്തം തന്നെയാണ്. ഈ രക്തങ്ങൾക്കെല്ലാം തുല്യ അവകാശം തന്നെയല്ലേ ഉള്ളത് എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും പ്രതാപം പറഞ്ഞു, ദേ എന്റെ പൊന്ന് ചേച്ചി പൂർണിമേച്ചി, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. പൂർണിമേച്ചി ഇപ്പം നേരിട്ടോണ്ടിരിക്കുന്ന വലിയൊരു ഭീകരമായ പ്രശ്നം തന്നെയാ. അവൻ ഇപ്പൊ ഇത് വേണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് പോകും. അവനിപ്പം വാക്കാൽ വേണ്ടെന്നൊക്കെ പറഞ്ഞു. പക്ഷേ അവൻ ഈ സ്വത്തുണ്ടല്ലോ മുഴുവനും അങ്ങ് കൊണ്ടുപോയി കഴിയുമ്പോഴേ പഠിക്കത്തുള്ളൂ. 3 പെമ്മക്കളുണ്ട്, അവരുടെ കാര്യം വിട്ടുപോകരുത്. ഏട്ടനോ അബദ്ധം പറ്റി, അളിയനോ അബദ്ധം പറ്റി, പൂർണിമേച്ചി എങ്കിലും ഇനി സ്റ്റാൻഡായിട്ട് നിൽക്കണമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ പ്രതാപനോട് പറഞ്ഞു, പ്രതാപൻ ഇപ്പൊ പ്രതാപന്റെ കാര്യം നോക്ക്, നീ ഇപ്പൊ നിന്റെ കാര്യം നോക്ക്, ഞാൻ എന്താണെന്ന് വെച്ചാൽ ചെയ്തോളാം എന്ന് തന്നെ താറപ്പിച്ച് പൂർണിമ പറഞ്ഞു കേട്ടോ. പ്രതാപൻ ആരിശം വന്നിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. ഏതായാലും ഇതേ സമയം നമ്മുടെ സേതു വീട്ടിലൊക്കെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് നമ്മുടെ പല്ലവി വരുന്നത്. ഇപ്പൊ 2 ദിവസമായല്ലേ നമ്മുടെ പല്ലവീനെ കണ്ടിട്ട്. അപ്പൊ പല്ലവി വരികയാണ്. അപ്പൊ പല്ലവി വന്നു കഴിയുമ്പോഴത്തേക്കും അവിടെ നടന്ന സംഭവങ്ങളും കാര്യങ്ങളും ഒക്കെ അറിഞ്ഞിട്ട് തന്നെയാണ് പല്ലവി എത്തുന്നത്. അപ്പം പല്ലവീനെ വിവരം അറിയിക്കാൻ വേണ്ടി നമ്മുടെ കുറുപ്പമ്മാവനുണ്ടല്ലോ. അപ്പൊ കുറുപ്പമ്മാവൻ പല്ലവിയോട് വിളിച്ചു പറയുന്നുണ്ട്, കാര്യങ്ങളൊക്കെ പറഞ്ഞ് മോള് വേണം മനസ്സിലാക്കാൻ. അവന് ഒന്നും തന്നെ അറിയില്ല, കാരണം അവൻ ഇപ്പോഴും ആ ഒരു വാശിപ്പുറത്താണ് നിൽക്കുന്നത് കൊണ്ട് മോള് വേണം കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ എന്ന് കുറുപ്പമാവൻ ഫോൺ വിളിച്ച് പറയുകയാണ്. അങ്ങനെ കുറുപ്പമാവൻ ഫോൺ വിളിച്ച് പറയുന്നത് പ്രകാരം നമ്മുടെ പല്ലവി നേരെ സേതുവിന്റെ അടുത്തേക്ക് പോവുകയാണ്. അങ്ങനെ പല്ലവീനെ കണ്ടത് വലിയ സന്തോഷം കേട്ടോ നമ്മുടെ സേതുവിന്. കാരണം 2 ദിവസമായല്ലോ നമ്മുടെ പല്ലവീനെ കണ്ടിട്ട്, അപ്പൊ അതിന്റെ സന്തോഷമൊക്കെ ഉണ്ട്. അങ്ങനെ സേതുവിനെ കണ്ടു കാര്യങ്ങളൊക്കെ സംസാരിച്ച് വിശേഷമൊക്കെ തിരക്കി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സേതുവിനോട് പല്ലവി പറഞ്ഞു, ഇനിയിപ്പം വലിയ പണക്കാരനൊക്കെ ആയല്ലോ, ഇനിയിപ്പം എന്താ വേണ്ടത്? കണ്ടില്ലേ മകനോട് അച്ഛനോട് അച്ഛന് ഉള്ള സ്നേഹം, പോകുന്നതിന് മുമ്പായിട്ട് തന്നെ എല്ലാം മകന്റെ പേരിൽ എഴുതി വെച്ചിട്ട് പോയില്ലേ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും എനിക്ക് അതിനെക്കുറിച്ച് കേൾക്കണ്ട പല്ലവി എന്ന് പറഞ്ഞപ്പം, അതെന്താ സേതുവേട്ടനാ ഇതിനെക്കുറിച്ച് കേട്ടാല്? സേതുവേട്ടനൊന്ന് ഓർത്തു നോക്ക്, സേതുവേട്ടനോട് അത്രയ്ക്ക് സ്നേഹമുള്ളത് കൊണ്ടല്ലേ അങ്ങനെയൊക്കെ മാധവൻ സാറ് ചെയ്തിട്ട് പോയത്. അതുമല്ല അവിടുത്തെ പൂർണിമ എന്ന് പറയുന്ന ആ മേഡം ഉണ്ടല്ലോ, ആ മേഡം അത്രയ്ക്ക് ദുഷ്ട സ്ത്രീയൊന്നും അല്ലെന്നാ പറഞ്ഞു കേട്ടത്. പൂർണിമ നിന്നോട് നിർത്താനാ പറഞ്ഞത്, ഈ സംസാരം വേണ്ട, അതിവിടം കൊണ്ട് അവസാനിക്കാന്ന് പറഞ്ഞപ്പം അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞപ്പം ദേ ഞാൻ പറയുന്നത് സേതുവേട്ടനൊന്ന് കേക്ക്, ഞാൻ ഒരു കാര്യം ആവശ്യപ്പെടുക. സേതുവേട്ടൻ അവരുടെ പെങ്ങളായിട്ട്, പൂർണിമ മേഡത്തിന്റെ മകനായിട്ട്, അതുപോലെ നമ്മുടെ മരിച്ചുപോയ മാധവന്റെ മകനായിട്ട് അവിടെ പോകണം. അവിടെ ചെന്ന് നിന്നാൽ മാത്രമേ സേതുവേട്ടൻ്റെ അച്ഛൻ്റെ ആത്മാവിന് ശാന്തി കിട്ടത്തുള്ളൂ. കാരണം അദ്ദേഹം അത്രമാത്രം സേതുവേട്ടനെ സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. അതുകൊണ്ടാണല്ലോ ഈ സ്വത്തുക്കളൊക്കെ സേതുവേട്ടന്റെ പേരിൽ എഴുതി വെക്കാൻ കാരണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് സേതു പറഞ്ഞു, വേണ്ട, പല്ലവി, നിനക്ക് കൂടുതൽ ഫ്ലാഷ് ബാക്ക് ഒന്നും അറിയത്തില്ലാഞ്ഞിട്ടാണ് നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. നാണം കെട്ടിട്ടുണ്ട് ഞാനും എൻ്റെ അമ്മയും. എൻ്റെ അമ്മ ജീവിച്ചിരിക്കുകയാണ്. അയാൾ ആ സ്ത്രീയുമായിട്ട് പോയത്, ആ സ്ത്രീയുടെ കൂടെ പോയത്. മരിച്ചിട്ടായിരുന്നെങ്കിലെങ്കിലും ഞാൻ സഹിച്ചേനെ. പക്ഷേ ജീവിച്ചിരുന്ന സമയത്താണ് ആ സ്ത്രീയുടെ കൂടെ എൻ്റെ അമ്മേനെ കളഞ്ഞിട്ട് പോയത്. അതൊന്നും ഒരിക്കലും എനിക്ക് ക്ഷമിക്കാനോ പൊറുക്കാനോ കഴിയില്ല. അന്നൊക്കെ എല്ലാവരുടെയും മുമ്പിൽ ഞങ്ങൾ എന്ത് നാണം കെട്ടിട്ടുണ്ടെന്നോ. എൻ്റെ അമ്മ എന്നെ വളർത്താൻ വേണ്ടി എത്ര പേരുടെ മുമ്പിൽ പിച്ചെടുത്തിട്ടുണ്ടെന്നോ. അന്നൊന്നുമില്ലാത്ത സുഖസൗകര്യമേ ഇന്ന് ഈ മാധവന് വേണ്ട. ഈ സേതു മാധവനല്ല, സോറി, സേതുവിന് വേണ്ട. ഈ സേതു മാധവൻ എന്നതുപോലും എനിക്ക് ഇഷ്ടമില്ലാത്ത കാര്യമാണ്. സേതു ലക്ഷ്മി എന്ന് വിളിക്കുന്നതാണ് എനിക്ക് ഇഷ്ടം എന്ന് പറഞ്ഞു. അപ്പൊ ലക്ഷ്മി എന്നാണ് നമ്മുടെ സേതുവിന്റെ അമ്മയുടെ പേര് കേട്ടോ. ഏതായാലും പല്ലവി ഇതൊക്കെ പറഞ്ഞു. പല്ലവി ഇതൊക്കെ പറഞ്ഞത് ഏകദേശമൊക്കെ പറഞ്ഞ് ഒപ്പിച്ചിട്ടുണ്ട് കേട്ടോ. പല്ലവി ഏകദേശമൊക്കെ പറഞ്ഞത് നമ്മുടെ സേതുവിന് മനസ്സിലായിട്ടുമുണ്ട്. സേതു അവിടെ പോകണമെന്നൊക്കെ പറഞ്ഞിട്ടുമുണ്ട്. പിന്നെ പതിയെ പതിയെ നമ്മുടെ പല്ലവി പറഞ്ഞാൽ സമ്മതിക്കാവുന്നതേ ഉള്ളൂ. സേതു ആരാ? പല്ലവി പറഞ്ഞ് ഈ കാര്യങ്ങളൊക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ സേതു ബാക്കി കാര്യങ്ങളൊക്കെ കേൾക്കൂലോ. ഇതേ സമയമാണെങ്കിൽ നമ്മുടെ ഋതികയ്ക്ക് കാലി വന്നിരിക്കുകയാണ്. അപ്പൊ ഋതിക എന്ത് ചെയ്യണമെന്നറിയില്ല. എങ്ങനെയെങ്കിലും അച്ഛന്റെ ഈ സ്വത്തുക്കളൊക്കെ തിരിച്ചെഴുതി മേടിക്കണം. അതുമല്ല, ഈ സ്വത്തുക്കളുടെയൊക്കെ എല്ലാ അവകാശിയായിട്ട് സേതുവിനെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ മാധവൻ ഈ ചെയ്തു വെച്ചത് ഒരിക്കലും ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ പൂർണിമയോട് ചെന്ന് പറയുന്നുണ്ട്, ഞാനിത് ഒരിക്കലും അംഗീകരിക്കില്ല അമ്മേ. മക്കൾ എന്ന സ്ഥിതി നിലയ്ക്ക് ഞങ്ങളിത് അംഗീകരിക്കില്ല. അച്ഛനുണ്ടായിരുന്നപ്പം അച്ഛനെ വേദനിപ്പിച്ച് അച്ഛനെ ഒരു നോക്ക് കാണാൻ പോലും ആഗ്രഹിക്കാത്ത ആ മനുഷ്യന് വേണ്ടി അച്ഛൻ ഇതൊക്കെ എഴുതി വെച്ചത് എന്തിനാണെന്ന് എനിക്ക് അറിയണം. എനിക്കത് അറിഞ്ഞേ പറ്റൂ. അയാളെ ഒരിക്കലും ഞങ്ങളുടെ ഏട്ടനായിട്ട് ഈ വീട്ടിലേക്ക് കൊണ്ടുവരാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ഉറഞ്ഞു തുള്ളുകയാണ്. ആര്? നമ്മുടെ ഋതു. അപ്പോഴത്തേക്കും പൂർണിമ പറഞ്ഞു, എന്തൊക്കെ പറഞ്ഞാലും മാധവേട്ടൻ ചെയ്തു വെച്ച കാര്യമേ എനിക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ എന്ന് പറയുമ്പം, അല്ല അമ്മ എന്താ പറഞ്ഞു വരുന്നത്? അയാളുടെ മുമ്പിൽ പോയി ഓരോ ഒപ്പ് മേടിക്കാനായിട്ടും ഞാൻ നിൽക്കണമെന്നോ? ഇനി ടെസ്റ്റേറ്റ്സിലെ ഓരോ കാര്യങ്ങൾക്കും അയാളുടെ മുമ്പിൽ ചെന്ന് ഒപ്പ് മേടിക്കണമെന്നോ? എനിക്ക് പറ്റില്ല, ഒരിക്കലും ഒരിക്കലും ഞാനത് ചെയ്യില്ല. അതുമല്ല, എൻ്റെ ആജന്മ ശത്രുവായിട്ട് കാണുന്ന ആ മനുഷ്യന്റെ മുമ്പിൽ ഒരു ഒപ്പിന് വേണ്ടി കേടാൻ എനിക്ക് പറ്റില്ല, പറ്റില്ല, പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പൊ പൂർണിമ പറഞ്ഞു, ഏതായാലും എനിക്കിനി ഒന്നിനും പറ്റില്ല. ഇനിയിപ്പം മാധവേട്ടന്റെ സ്ഥാനത്ത് അവൻ തന്നെയാണ് നിങ്ങൾക്കുള്ളത്. നിങ്ങൾ ഒഴിവാക്കാം, സ്വീകരിക്കാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ഏതായാലും എൻ്റെ ഒരു മകന്റെ സ്ഥാനത്ത് തന്നെയാണ് ഞാൻ അവനെ കണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് പൂർണിമ പൂർണിമയുടെ വഴിക്ക് പോയിട്ടോ. ഏതായാലും നമ്മുടെ ഋതിക ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ സാദിയോട് പറയാണ് ഋതിക, ഇത് ഞാൻ വെറുതെ വിടില്ല, നോക്കിക്കോ, ഞാന് പകരം ചോദിച്ചിരിക്കും. പകരം ചോദിക്കുകയല്ല, സേതു എന്ന പേര് വെട്ടിമാറ്റിയാ പിന്നെ ഒരിക്കലും ഒരിക്കലും നമ്മുടെയൊക്കെ സ്വത്തിന്റെ അവകാശം സേതുവിന് കൊടുക്കേണ്ടി വരില്ലല്ലോ. അതിനേതറ്റം വരെ പോകാനും ഈ ഋതിക തയ്യാറാ. നോക്കട്ടെ എന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് സ്വാതി ചോദിച്ചു, അല്ല ചേച്ചി എന്താ ഈ പറയുന്നത്? ഈ ഋതു ആരാണെന്നേ ആർക്കും അറിയില്ല, ഞാൻ കാണിച്ചു തരാം. ഇനി എന്താ ഈ ഋതിക ചെയ്യാൻ പോകുന്നതെന്ന് കാണാൻ പോകുന്നതേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ഏതായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. ഋതിക ഒന്നിനും മടിക്കില്ല. പ്രതാപന്റെ കൂടെ കൂടി നമ്മുടെ സേതുവിനെ ഇല്ലാതാക്കാൻ പോലും മടിക്കില്ല. ഏതായാലും അങ്ങോട്ടേക്ക് തന്നെയാണ് കാര്യങ്ങളൊക്കെ പോകുന്നത്. അപ്പൊ ഇതൊക്കെ കോർത്തിണക്കിക്കൊണ്ട് ഒരു അടിപൊളി വിശേഷമാണ് നമ്മൾ നാളെ കാണാൻ പോകുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരുന്ന് തന്നെ കാണുക. അപ്പൊ എല്ലാവർക്കും വീണ്ടും ഒരു നല്ല ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നിർത്തുകയാണ്. അപ്പൊ നമ്മൾ എന്നും വൈകിട്ട് നമ്മുടെ സേതുവിന്റെയും പല്ലവിയുടെയും പ്രമോയായിട്ട് വരുന്നതായിരിക്കും. അപ്പൊ എന്നും വൈകിട്ട് നമ്മൾ ഇടും കേട്ടോ ഇനി. അപ്പൊ എല്ലാവരും മറക്കാതെ കാണണം. പിന്നെ നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ പ്രമോ നമ്മൾ ഉച്ചയ്ക്ക് ഇട്ടിട്ടുണ്ട്. അപ്പം വൈകിട്ട് നമുക്കിടാനുള്ള അസൗകര്യങ്ങളൊക്കെ ഉണ്ട്, മക്കൾക്ക് പരീക്ഷയൊക്കെ ആയതുകൊണ്ട് ഞാൻ ഉച്ചയ്ക്ക് തന്നെ പ്രമോ ഇട്ടിട്ടുണ്ട്. അപ്പം ഇതുവരെ ആരെങ്കിലും കണ്ടിട്ടില്ലെങ്കിൽ ഓടിപ്പോയിന്ന് നോക്കിക്കോളൂ. നാളത്തെ പ്രമോ ഞാൻ ഇട്ടിട്ടുണ്ട്, ഉച്ചയ്ക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. കുറേ പേരൊക്കെ കണ്ടു. ഇനിയും കുറച്ച് സബ്സ്ക്രൈബേഴ്സൊക്കെ കാണാനുണ്ട്, പോയി കണ്ടോളൂ കേട്ടോ. അപ്പം എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Tata, bye bye.